ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി വിളവ് ലഭിക്കുന്ന മാവും തൈകളാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഇത് നമ്മൾ ജോസഫ് എന്ന കോട്ടയം ജില്ലയിലെ ഒരു സുഹൃത്തിന് നമ്മൾ നൽകിയ തൈകളാണ്. നമ്മുടെ കാലാവസ്ഥയിൽ കുളമ്പ് മാവ്, നാംഡോക്ക് മാവ്, കാലാപ്പാടി ഇങ്ങനെ ഒരുപാട് നല്ല രീതിയിൽ കായ പിടിക്കുന്ന മാവും തൈകൾ നമ്മൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഡെലിവറി ചെയ്യുന്നുണ്ട്. കുളമ്പ് മാവൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ നല്ല രീതിയിലുള്ള വിളവാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതുപോലത്തെ നല്ല കരുത്തുള്ള ആരോഗ്യപരമായ നല്ല മാവും തൈകൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന എവിടെയാണോ സ്ഥലം അവിടേക്ക് നമ്മൾ എത്തിച്ചു തരുന്നുണ്ട്. നാംഡോക്കുമായി മാവ്, കാട്ടിമോണ്, അതുപോലെ തന്നെ Miyazaki, super queen, giant ivory, red dragon mango, അങ്ങനെ നാൽപ്പതിൽ പരം മാവും തൈകളാണ് നമ്മൾ നൽകി വരുന്നത്. ഈ പറയുന്നതൊക്കെ നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി വിളവ് ലഭിക്കുന്ന മാവും തൈകളാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല അടിപൊളി മാവും തൈകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. ഇതൊക്കെ കാട്ടിമോൺ മാവിൻ്റെ ഫ്ലവറിങ് ആയിട്ടുള്ള തൈയാണ്, കണ്ടില്ലേ? ഇതൊക്കെ നല്ല രീതിയിൽ നല്ല സൂര്യപ്രകാശം ഒക്കെ ലഭിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ വെക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് വിളവ് ലഭിക്കുന്ന മാവും തൈകളാണ്. ഇവിടെ കാണുന്നത് നാംഡോക്കുമായി മാവിൻ്റെ നല്ല കരുത്തുള്ള തൈകളാണ്. ഇതേ രീതിയിലുള്ള തൈകൾ നിങ്ങൾ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മാങ്ങ ലഭിക്കും. ഈ മാവും തൈകൾക്ക് പുറമെ പല വിധത്തിലുള്ള ഫ്രൂട്ട്സിൻ്റെ തൈകളും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. തൈകൾ വേണമെങ്കിൽ വിളിക്കുക. Thank you.